സംസ്ഥാനത്തെ സർക്കാർ മേഖലയിൽ ഈ കാലഹരണപ്പെട്ട കെട്ടിടങ്ങൾ ഏറെയുണ്ട് എന്നത് സംബന്ധിച്ച ആക്ഷേപങ്ങൾ ധാരാളമായി ഉണ്ടാവുകയാണ്. അറുപതുകളിലും എഴുപതുകളിലും പൂർത്തിയാക്കിയ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങൾ ഏറെയാണ്. ഇത് സംബന്ധിച്ച് ഇപ്പൊ പി ഡബ്ല്യു ഡിക്കോ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾക്കോ ഒക്കെ ഇതിനകം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതും ഏറെയാണ്. എന്താണ് ഇതിന് യഥാർത്ഥത്തിൽ ഒരു വിഘാതമാവുന്നത്, അല്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകം എന്താണ്? ഇങ്ങനെ ഒരു കെട്ടിടമുണ്ട് എങ്കിൽ പോലും അത് പൊളിച്ചു നീക്കാൻ തടസ്സമായി നിൽക്കുന്ന ഘടകം എന്താണ്? പലയിടങ്ങളിലും ഇപ്പോ ഫയർ എൻ ഒ സി ഇല്ലാതെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഫയർ എൻ ഒ സി ഇല്ലാത്രേ. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷെ നമ്മൾ ഞെട്ടണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. രണ്ട് വർഷമായി ഏതാണ്ട് ആ പ്രശ്നം നിലനിൽക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെ ആളുകൾ നിരവധി വന്നു കയറുന്ന കോറിഡോറുകളുള്ള ഒരു സംവിധാനത്തിന് നിരവധി ആളുകൾ അതിന്റെ കെട്ടിടത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ ആളുകളെ ചികിത്സിക്കുന്ന ഒരു കെട്ടിടത്തിന് ഫയർ എൻ ഒ സി ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രം, നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് മാത്രം നടക്കുന്ന ഒരു കാര്യമായിരിക്കും. അത് അല്ലെങ്കിൽ ഭീകരമായ നടപടികൾ ഉണ്ടാകും. പക്ഷേ ഇത് ആരോട് ചോദിക്കും? ആർക്കാണ് ഇതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം?
ഇപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് ആ കെട്ടിടം അൺഫിറ്റാണെന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പി ഡബ്ല്യു ഡി അറിയിച്ചു. സ്വാഭാവികമായിട്ടത് പൊളിക്ക് ഡിമോളിഷ് ചെയ്ത് മാറ്റണം എന്ന് നിർദ്ദേശിക്കാനുള്ള അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനാണ്. ആ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ടൈമിൽ അവർക്ക് പി ഡബ്ല്യു ഡി ഇതൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എമർജൻസി വർക്ക് നടന്നതിൽ കൊട്ടേഷൻ ബ്ലീച്ചൊക്കെ വളരെ വേഗത്തിൽ ഒരു വിത്തിൻ വൺ വീക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനകത്ത് വന്ന അപാകത എന്താണെന്ന് അറിയത്തില്ല. ഇതുപോലെ നമ്മുടെ സംസ്ഥാനത്തൊട്ടൊക്കെ പണ്ടത്തെ കൺസ്ട്രക്ഷൻ ടെക്നോളജി അത്ര അപ്ഡേഷൻ ഇല്ല. ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, ഒരുപാട് റിവിഷൻ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഒരു സ്ലാബ് ചെയ്യുമ്പോൾ നാലിഞ്ച് കനത്തിലാണ്, പത്ത് സെൻറ്റിമീറ്റർ കനത്തിലാണ് ചെയ്തത്. ഇപ്പോൾ അതൊക്കെ പിന്നെ ഇതിൻ്റെ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് മാറ്റി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ തീർച്ചയായും സ്ലാബ് ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോൺക്രീറ്റിൻ്റെ മിക്സ് പണ്ടൊക്കെ നമ്മൾ ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ വൺ ടു ഫോർ, ഒരു ഭാഗം സിമൻറ്റ്, രണ്ട് ഭാഗം പിന്നെ സാൻഡ്, നാല് ഭാഗം മെറ്റൽ. അതിപ്പം മാറ്റി കമ്പി ഉപയോഗിക്കുന്ന എല്ലാ കോൺക്രീറ്റുകൾക്കും one one and half is to three എന്ന മിക്സേ ഉപയോഗിക്കാവുന്ന നിർദ്ദേശമുണ്ട്. അതൊക്കെ രണ്ടായിരത്തിലാണ്, രണ്ടായിരം ആണ്ടാണ് ഇതൊക്കെ നിർദ്ദേശം വന്നത്. അപ്പോൾ അന്നത്തെ ടെക്നോളജി അപ്ഡേഷൻ അത്ര ഇല്ലായിരുന്നു, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ചെയ്യേണ്ടുന്നത് ഈ ബിൽഡിങ്സുകളെല്ലാം പരിശോധിക്കാനുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ളവർ പരിശോധിച്ച് അത് അൺഫിറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പുതിയ കെട്ടിടങ്ങളുടെ പ്ലാൻ തയ്യാറാക്കി അത് എക്സിക്യൂഷനിലേക്ക് പോകേണ്ടതാണ്. അതിന് ഫണ്ട് കണ്ടെത്തേണ്ടി വരും.
ശരി, ശരി, ഓക്കെ,
അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഈ ഫയർ സാങ്ഷനിൽ എൻ ഒ സി ഇല്ലാതെ യാതൊരു കാരണവശാലും പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് പബ്ലിക് ബിൽഡിംഗ് വർക്ക് ചെയ്യാനേ പാടില്ല. അത് യഥാർത്ഥത്തിൽ ഇതൊക്കെ ഈ സർക്കാർ ബിൽഡിംഗ് ആകുമ്പോൾ ഇതിനൊക്കെ ഒത്തിരി ഒരു ലീനിയൻസി പലപ്പോഴും കാണിക്കാറുണ്ട്. വേറൊരു സർക്കാർ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിനകത്ത് അപാകത വരാറുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്.
ശരി
പക്ഷേ ഇതൊക്കെ മാറ്റി നമുക്ക് പഴയ കെട്ടിടങ്ങൾ തീർച്ചയായിട്ടും അത് ഡിമോളിഷ് ചെയ്ത് കളയണം. അത് അത് അപകടമുണ്ടാകുമെന്ന് പ്രധാനമായും സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സും മറ്റുള്ളവരും ഒക്കെ പരിശോധിച്ച് അത് ഡിമോളിഷ് ചെയ്യേണ്ടതെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാരണവശാലും ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇപ്പോൾ പതിമൂ രണ്ടായിരത്തി പതിമൂന്നിൽ തീരുമാനമെടുത്തിട്ട് ആ കെട്ടിടം പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. അത് പി ഡബ്ല്യു ഡി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൺസേൺ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പാണ്. ആ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ട് അവർക്ക് നിർദ്ദേശം കൊടുക്കണം, ഇത് ഇമ്മീഡിയറ്റായിട്ട് പൊളിച്ചു മാറ്റണമെന്ന്.
ശരി. അല്ല, അങ്ങനെ പൊളിച്ചു മാറ്റണം എന്നുള്ള, അടിയന്തരമായി പൊളിച്ചു മാറ്റണം, വേഗത്തിൽ പൊളിച്ചു മാറ്റണം എന്ന് സംബന്ധിച്ച ഏറ്റവും പുതുതായി ഇറങ്ങിയ ഓർഡറാണ് നേരത്തെ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തത്.
അതുണ്ടായിട്ടില്ലല്ലോ. അതിലാണ് അപാകത മെയിനായിട്ട് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.